സി, ഇന്നലത്തെ നിങ്ങളെക്കാളും ഇന്നത്തെ നിങ്ങൾ ഒരു പടി മുന്നിലായിരിക്കണം. ഇന്നലെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ അതിനേക്കാളും ഒരു കാര്യം എക്സ്ട്രാ ഇന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. Tiju's Academyയിൽ പഠിച്ച് ഇറങ്ങുന്ന ഒരു കുട്ടിക്ക് പിന്നീട് Writing ഒരിക്കലും എന്തായിരിക്കത്തില്ല, ഒരു ഡിഫിക്കൽട്ട് മൊഡ്യൂൾ ആകത്തേ ഇല്ല. ഡി സി ടെക്നിക് എന്ന് പറയുന്ന ഒരു സംഭവം അപ്ലൈ ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി Tiju's Academyയുടെ ഒരു മെയിൻ ഫാക്ടറാണ് when it comes to O E T writing എന്ന് എനിക്ക് പറയാൻ പറ്റും. ഒരു ഡി സി ടെക്നിക്ക് കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിയുടെ ലെറ്റർ എന്ന് പറയുന്നത് the most polished and refined version ആയിരിക്കും. അവർ ആദ്യം എഴുതിയ ആ ഒരു ലെറ്ററിനേക്കാളും എന്തുകൊണ്ടും ഒരു പതിമടങ്ങ് അല്ലെങ്കിൽ ത്രൈസ് ഫോർ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടൈംസ് ബെറ്റർ ആയിട്ടുള്ള ഒരു റിഫൈൻഡ് ആയിട്ടുള്ള പോളിഷ്ഡ് വേർഷൻ ആയിരിക്കും അവരുടെ ഡി സി ടെക്നിക്കിന് ശേഷം വരുന്ന ലെറ്റർ എന്ന് പറയാം. പോഡ്കാസ്റ്റുകൾ നമ്മൾ റിലീസ് ചെയ്യാറുണ്ട്. സോ അതിനകത്ത് എല്ലാ സ്റ്റുഡൻസും പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകാം, Writing ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. They don't even practice it at home. വീട്ടിൽ പോലും നമ്മൾ എന്ത് ചെയ്യാറില്ല, അത് പ്രാക്ടീസ് ചെയ്യാറില്ല. ക്ലാസ്സിൽ എന്താണോ എടുക്കുന്നത് ആ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യാണ്. സോ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അത്ര സ്ട്രോങ് ആയിട്ട്, അത്ര സ്ട്രക്ചേർഡ് ആയിട്ട്, അത്ര നല്ല രീതിയിൽ കുട്ടീനെ ഇൻഡിപെൻഡൻ്റ് ആക്കുന്ന രീതിയിലാണ് നമ്മുടെ Writing ക്ലാസ്സസ് പോകുന്നത്. ഒ ഇ ടി എന്ന് പറയുന്ന ഒരു എക്സാമിൽ Writing എന്ന് പറയുന്ന മൊഡ്യൂള് Tiju's Academyയിൽ ജോയിൻ ചെയ്തൊരു കുട്ടിക്ക് അതൊരു പാടാകും അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ട് മൊഡ്യൂൾ ആകും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. Because we people are offering hundred percentage success rate in writing. Writingന് നമ്മളടുത്ത് പഠിച്ച ഒരു കുട്ടി പോലും എന്ത് ചെയ്യാറില്ല, അത് ഫെയിൽ ആകാറില്ല. കാരണം അതുപോലാണ് നമ്മൾ അവരുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്. We'll make sure each and every student will clear this exam once he or she joins Tiju's Academy. അതാണ് നമ്മളവിടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്.
Tiju's Academyയിൽ എങ്ങനെയാണ് O E T writing handle ചെയ്യുന്നത്, എങ്ങനെയാണ് സ്റ്റുഡൻസ് ഇത്രയും ഒരു സക്സസ് റേറ്റിലോട്ട് എത്തുന്നത്, എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയി ചോദിക്കാം. O E T writing head Miss Aishwarya നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഹായ്. സോ എങ്ങനെയാണ് Tiju's Academyയിൽ O E T writing provide ചെയ്യുന്നത്?
See, when it comes to a writing plan, നമ്മുടെ അക്കാദമിക്ക് ഒരു വെൽ സ്ട്രക്ചേർഡ് പ്ലാൻ ഉണ്ട്. സോ നമ്മൾ ഒരു ഒരാൾക്ക് വന്നു, ഒരു ബാച്ച് വന്നു, അവരെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ ഓൾറെഡി എന്താണ് പ്രീ പ്ലാൻഡ് ആയിട്ടുള്ള സിസ്റ്റത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ ഏറ്റവും ബേസ് എന്ന് പറയുന്നത് I would say our foundation course. നമ്മളതിനെ ഓറിയൻറ്റേഷൻ ക്ലാസ്സസ് എന്ന് വിളിക്കും. അതൊരു ഫൈവ് ടു എയ്റ്റ് ഡേയ്സ് നീണ്ടു നിൽക്കുന്ന ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഫൗണ്ടേഷൻ കോഴ്സാണ്. സോ ഇതിനകത്ത് ഇപ്പോൾ ആൾക്കാർ ചോദിക്കും, ഇത്ര ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഓറിയൻറ്റേഷൻ വേണോ എന്നൊക്കെ ആൾക്കാർ ചോദിക്കാറുണ്ട്. പക്ഷേ ആ ഒരു ഓറിയൻറ്റേഷൻ കഴിഞ്ഞ് ഇറങ്ങുന്ന ഒരു സ്റ്റുഡൻറ്റിന് ഒരിക്കലും പിന്നെ അതിനെപ്പറ്റി ഒരു ഡൗട്ട് ഉണ്ടാവില്ല. അത്ര സ്ട്രോങ് ആയിട്ടാണ് നമ്മളതിൻ്റെ ഫൗണ്ടേഷൻ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ എനിക്ക് എന്തുകൊണ്ട് അത്രയും ഗ്യാരണ്ടിയിൽ പറയാൻ പറ്റും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില സമയത്ത് സ്റ്റുഡൻസ് അഡ്മിഷൻ എടുത്ത് കഴിഞ്ഞിട്ട് അവർ പറയും, see we don't want orientation, will directly go for the practice session. പക്ഷേ ആ ഓറിയൻറ്റേഷൻ്റെ ആ ഒരു ബേസ് ഇല്ലാതെ, നമ്മുടെ ആ ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ്റെ ബേസ് ഇല്ലാതെ പ്രാക്ടീസ് സെഷനിൽ ഒന്നോ രണ്ടോ ദിവസം ഇരുന്നിട്ട് മോസ്റ്റ് ഓഫ് the സ്റ്റുഡൻസും നമ്മുടെ ഓറിയൻറ്റേഷൻ ക്ലാസ്സിലേക്ക് എന്ത് ചെയ്യാറുണ്ട്, റിട്ടേൺ വരാറുണ്ട്. അപ്പോൾ അത്രയും സ്ട്രോങ് ആയിട്ട് ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ അതിൻ്റെ ഒരു ഓറിയൻറ്റേഷൻ കൊടുക്കുക. എന്ന് പറഞ്ഞാൽ ഒന്നും അറിയാത്തൊരു കുട്ടി, നമ്മളൊരു ക്ലാസ് എടുക്കുന്ന ഒരാൾ, as a tutor what I can tell you is, എൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് ഒ ഇ ടീനെ പറ്റിയോ ഒ ഇ ടി റൈറ്റിങ്ങിനെ പറ്റിയോ ഒന്നും അറിയില്ല. സോ അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവരുടെ പാസ്റ്റ് എന്താണ് എന്നുള്ളതൊന്നും Tiju's Academyനെ എഫക്റ്റ് ചെയ്യാറില്ല.
What we are focusing is what is gonna be their future after coming here in Tiju's Academy. അവർ പാസ്റ്റിൽ എന്ത് ചെയ്തു, ഇതിന് മുന്നേ ഒ ഇ ടി എഴുതിയിട്ടുണ്ടോ, വേറെ അക്കാദമികളിൽ പഠിച്ചിട്ടുണ്ടോ, ഇതൊന്നും നമ്മളെ മാറ്റർ ചെയ്യുന്ന കാര്യമല്ല. പക്ഷേ once he or she join the Tiju's Academy, അവരുടെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും, what is gonna be their result after coming here in Tiju's Academy, അതാണ് നമ്മളെപ്പോഴും ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യം. അതുകൊണ്ട് എൻ്റെ മുന്നിലിരിക്കുന്ന ആൾ, അല്ലെങ്കിൽ ഞാൻ എൻ്റെത് എന്ന് പറയുമ്പോൾ I am representing my team, നമ്മുടെ ടീമിൻ്റെ മുന്നിലിരിക്കുന്ന ആൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. So from the very base level നമ്മൾ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യും. അതിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുക, ഓറിയൻറ്റേഷൻ ക്ലാസ്സസ് എന്ന് പറയുക. So obviously when compared to other modules, റൈറ്റിങ്ങിന് content rich ആയതുകൊണ്ട് തന്നെ അതൊരു ഫൈവ് ടു എയ്റ്റ് ഡേയ്സസ് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് പോകാറുണ്ട്. ഇനി ആ ഒരു ഓറിയൻറ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സി എന്നാ നിങ്ങളുടെ ലെറ്റർ നിങ്ങൾ എഴുതി തുടങ്ങൂ, this is not our approach. നമ്മുടെ അപ്രോച്ച് അങ്ങനെയേ അല്ല. So what we are doing is, നമ്മളുടെ ഒരു ഓറിയൻറ്റേഷൻ കഴിഞ്ഞു. Suppose I am the one who is taking the writing orientation here in Tiju's Academy. So ഞാൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ട്രാൻസിഷൻ വളരെ സ്മൂത്ത് ആക്കും. വെരി നെക്സ്റ്റ് ഡേ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കൊടുത്തിട്ട് I will not ask my student to write the letter. ഞാൻ എന്താണ് അവരോട് പറയുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ അസിസ്റ്റൻസോട് കൂടി ഒരു ഗൈഡഡ് പ്രാക്ടീസ് സെഷനോട് കൂടി അവരെ പയ്യെ പയ്യെ പിച്ച് വെപ്പിക്കുക എന്ന് വേണമെങ്കിൽ ഞാൻ പറയാം. വളരെ ബേസിക് ആയിട്ടുള്ള സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങും. അങ്ങനെ ആസ് ഡേയ്സ് ഗോസ് ബൈ ഒരു ആഴ്ചക്കുള്ളിൽ ഞാൻ പയ്യെ പയ്യെ എൻ്റെ കൺട്രോൾ റിലീസ് ചെയ്ത് തുടങ്ങും. അങ്ങനെ ഗ്രാജ്വലി ആണ് ഞാൻ അവരെ എന്താക്കുന്നത്, ഇൻഡിപെൻഡൻ്റ് ആക്കുന്നത്. അതെന്ന് പറയുന്നത് ഒരു വൺ ടു ടു വീക്ക് നീണ്ടു നിൽക്കുന്ന ഒരു പ്രോസസ്സാണ്. അങ്ങനെ ഇൻഡിപെൻഡൻ്റ് ആയുള്ള ഒരു സ്റ്റുഡൻറ്റിന്, Tiju's Academyയിലെ ഒരു സ്റ്റുഡൻറ്റിന് പിന്നെ ഏത് ലെറ്റർ വന്നു കഴിഞ്ഞാലും അവർക്ക് ഈസി ആയിട്ട് അപ്രോച്ച് ചെയ്യാൻ പറ്റും. Because അത് ലെറ്റർ എഴുതുന്നതിനെ മാത്രമല്ല നമ്മുടെ ക്ലാസ്സസ് ഫോക്കസ് ചെയ്യുക, how to approach that particular question paper. ഒരു സംഭവം നമ്മുടെ കയ്യിലേക്ക് വെട്ടുമ്പോൾ ഇപ്പോൾ റൈറ്റിങ്ങിൻ്റെ കേസിൽ പല പല ആസ്പെക്ട്സുകളുണ്ട്. എങ്ങനെ ഇൻട്രൊഡക്ഷൻ പ്ലാൻ ചെയ്യണം, അതൊരു നോൺ കേസാണോ അൺനോൺ കേസാണോ, എന്തെല്ലാം മെയിൻ പോയിന്റുകൾ അവിടെ ഐഡൻറ്റിഫൈ ചെയ്യണം എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരു ത്രീ ലെവൽ റീഡിങ് തന്നെ നമ്മൾ അവർക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നമ്മുടെ കയ്യിലേക്ക് കിട്ടുമ്പോൾ നമ്മളുടെ Tiju's Academyയിലെ സ്റ്റുഡൻ്റ് എന്ന് പറയുന്നത് ത്രീ ടൈംസ് ആ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചിരിക്കും. ആ ഓരോ പ്രാവശ്യവും എന്തെല്ലാം കാര്യങ്ങളാണ് നോട്ടീസ് ചെയ്യേണ്ടതെന്ന് വളരെ വ്യക്തമായിട്ട് നമ്മൾ അവരെ സ്റ്റുഡൻസിനെ പറഞ്ഞ് മനസ്സിലാക്കും. അങ്ങനെ അനലൈസ് ചെയ്തെടുക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറിനെ how to write that particular question paper, how to turn that particular question paper into a perfect letter എന്നുള്ള കാര്യം നമ്മൾ അവരെ പഠിപ്പിക്കും. അത് അതും ഒരു തേർട്ടി മിനിറ്റ്സ് ടൈം സ്ട്രക്ചറിൽ എഴുതി തീർക്കാനാണ് നമ്മൾ അവരെ ട്രെയിൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു ഡീറ്റെയിൽ ഫൗണ്ടേഷൻ കോഴ്സ് തന്നെയുണ്ട്. അതിനകത്ത് ഇതുപോലത്തെ എ ടു ഇസഡ് കാര്യങ്ങൾ, ഒ ഇ ടി Writing എന്ന് പറയുന്നതിനെ പറ്റി ഒരു ഡൗട്ട് പോലും നിലനിൽക്കാത്ത രീതിയിലുള്ള സ്ട്രോങ് ആയിട്ടുള്ളൊരു ഫൗണ്ടേഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. അതിനുശേഷം ഒരു ഗൈഡഡ് ആയിട്ടുള്ളൊരു പ്രാക്ടീസ് സെഷൻ ഉണ്ട്. ഓൾ ഓഫ് എ സഡൻ കൊടുത്തു കഴിഞ്ഞാൽ they will be turning into panic mode. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും സമ്മതിക്കില്ല നമ്മുടെ സ്റ്റുഡൻസിൻ്റെ കേസിൽ. സോ നമ്മൾ ഗൈഡഡ് ആയിട്ടുള്ളൊരു പ്രാക്ടീസ് സെഷനിലേക്ക് പോകുന്നു. അങ്ങനെ ഗ്രാജ്വലി അവർ എന്ത് ചെയ്യുന്നു, ഇൻഡിപെൻഡൻ്റ് ആക്കി എടുക്കുന്നു. ഇതാണ് നമ്മളുടെ ആ ഒരു ഇനീഷ്യൽ സ്റ്റേജ് എന്ന് പറയാം.
ഇനി പിന്നെ ഇത് കഴിഞ്ഞ് നമ്മൾ എന്താണ് ഓഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ individual correction. So once they started writing their letter, അവരുടെ ആ ഒരു ലെറ്റർ അവർ എഴുതി തുടങ്ങുമ്പോൾ ഓരോ കുട്ടിയും ഓരോ ഇൻഡിവിജ്വൽ ആണ്. ഓരോരുത്തരുടെ കാലിബർ, അവരുടെ ഒരു എഫിഷ്യൻസി ഇൻ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഡിഫറെൻ്റ് ആണ് എന്നുള്ളൊരു ആസ്പെക്റ്റ് ഞാനും എൻ്റെ ടീമും വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ ഉൾക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരെയും അവരുടെ രീതിയിലായിരിക്കും നമ്മൾ അപ്രോച്ച് ചെയ്യുക. ഓരോ ഇൻഡിവിജ്വലും ഡിഫറെൻ്റ് ആണ് എന്നുള്ള രീതിയിലുള്ള അപ്രോച്ചാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇവർക്ക് ഇൻഡിവിജ്വൽ കറക്ഷൻ എന്ന് പറയുന്ന ആസ്പെക്റ്റ് പ്രൊമോട്ട് ചെയ്യുന്നത് തന്നെ. കാരണം എല്ലാവർക്കും കൂടെ കോമൺ ആയിട്ട് കൊടുക്കാൻ പറ്റില്ല. ഓരോരുത്തരും ലെറ്റേഴ്സ് എഴുതുന്നത് അവരുടേതായ ആസ്പെക്റ്റിലായിരിക്കും. അപ്പോൾ ഓരോ സ്റ്റുഡൻറ്റിനെയും അടുത്ത് വിളിച്ചിരുത്തി what are their positives, അതായിരിക്കും നമ്മൾ എപ്പോഴും എന്താണ് എന്ത് പറയാൻ പറ്റും, സജസ്റ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യം. First of all, we'll always start with the positive side. Positive sides പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവരുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് ഇൻക്ലൂഡ് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ അവരോട് പറയും, these are your weak areas where you need to focus on എന്ന് നമ്മൾ അവരോട് സംസാരിക്കും. ഇനി അങ്ങനെ ഒരു ഇൻഡിവിജ്വൽ കറക്ഷൻ കൊടുക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ഐഡിയ അവരിലേക്ക് എന്താണ് അടിച്ചേൽപ്പിക്കുകയല്ല ചെയ്യുക. എന്താണ് അവർ നമ്മുടെ മുന്നിലേക്ക് എഴുതി തന്നിരിക്കുന്നത്, ആ ഒരു പെർട്ടിക്കുലർ സെൻറ്റൻസിനെ ഗ്രമാറ്റിക്കൽ എറർ ഇല്ലാതെ കറക്റ്റ് കോണ്ടന്റ് വൈസ് അവർ ഒക്കെ എങ്ങനെ കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റും, this is what we are focusing. So നമ്മളുടെ ഒരു സാധനം അവർക്ക് കൊടുക്കുന്നതിന് പകരം അവരെന്താണോ നമ്മൾക്ക് എഴുതി തന്നിരിക്കുന്നത് ആ ഒരു കാര്യത്തിനെ നമ്മൾ ഓരോ കുത്തും, for example, I would say right from the punctuation, കുത്തും കോമയും വേർഡ്സും സ്പെല്ലിങ്ങും സെൻറ്റൻസ് കൺസ്ട്രക്ഷനും ഗ്രാമറും എല്ലാം നോക്കി ഈച്ച് ആൻഡ് എവറി സെൻറ്റൻസ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവർക്ക് എന്ത് ചെയ്ത് കൊടുക്കുന്നു, കറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ ഇൻഡിവിജ്വൽ കറക്ഷൻ കൊടുക്കുന്നത് കൊണ്ട് ഓരോരുത്തരെയും നമുക്ക് ഇൻഡിവിജ്വലി അപ്രോച്ച് ചെയ്യാൻ പറ്റും. അത് വലിയൊരു പോസിറ്റീവ് ഫാക്ടറാണ്. അതിൻ്റെ കൂടെ തന്നെ we can avoid the comparison factor. ഗ്രൂപ്പായിട്ട് പോയാലുള്ളൊരു പ്രശ്നം, ഒരു സ്റ്റുഡൻറ്റ് നന്നായി ചെയ്തു, മറ്റേ ആൾക്ക് ഇത്തിരി പ്രശ്നം ഉണ്ടെങ്കിൽ അയാൾ അവിടെ ഡൗൺ ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്. ആ ഒരു പോയിന്റ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡീ ഇൻഡിവിജ്വൽ ആയിട്ട് കറക്ഷൻ ചെയ്യുന്നത്. That is our first round of correction. അത് കഴിഞ്ഞ് നമ്മൾ ഡി സി ടെക്നിക് എന്ന് പറയുന്ന ഒരു സംഭവം അപ്ലൈ ചെയ്യും. അതെന്ന് പറഞ്ഞാൽ ഒബ്വിയസ്ലി Tiju's Academyയുടെ ഒരു മെയിൻ ഫാക്ടറാണ് when it comes to O E T writing എന്ന് എനിക്ക് പറയാൻ പറ്റും. ഇൻഡിവിജ്വൽ കറക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ മൂവ് ഫോർവേഡ് ചെയ്യുന്ന ആസ്പെക്ട് എന്ന് പറയുന്നത് ഡി സി ടെക്നിക്കാണ്. സോ ഡി സി ടെക്നിക് എന്ന് പറയുമ്പോഴത്തേക്കിനും ആ ഒരു ഡി സി ടെക്നിക്ക് കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിയുടെ ലെറ്റർ എന്ന് പറയുന്നത് the most polished and refined version ആയിരിക്കും. അവർ ആദ്യം എഴുതിയ ആ ഒരു ലെറ്ററിനേക്കാളും എന്തുകൊണ്ടും ഒരു പതിമടങ്ങ് അല്ലെങ്കിൽ ത്രൈസ് ഫോർ അല്ലെങ്കിൽ മൾട്ടിപ്പിൾ ടൈംസ് ബെറ്റർ ആയിട്ടുള്ള ഒരു റിഫൈൻഡ് ആയിട്ടുള്ള പോളിഷ്ഡ് വേർഷൻ ആയിരിക്കും അവരുടെ ഡി സി ടെക്നിക്കിന് ശേഷം വരുന്ന ലെറ്റർ എന്ന് പറയാം. പിന്നെ ഒബ്വിയസ്ലി ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത് it's all about the framework. ആ ഒരു ഫ്രെയിം വർക്കിൻ്റെ കൂടെ തന്നെ ടിജു സാറിൻ്റെയും ദീപ്തി മാമിൻ്റെയും basic grammar and O E T grammar കഴിഞ്ഞ് കഴിയുമ്പോൾ I what I can guarantee To the students those are here in Tiju's Academy എന്ന് പറയുന്നത് hundred percent success rate when it comes to writing. കാരണം എനിക്ക് വളരെ സ്ട്രോങ് ആയിട്ട് ഇത് എന്തുകൊണ്ടാണ് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, even if you people are checking our result, hundred percent success rate ആണ് റൈറ്റിങ്ങിൻ്റെ കേസിൽ എപ്പോഴും Tiju's Academyക്ക് ഓഫർ ചെയ്യാനുള്ളത്. നമ്മളുടെ എത്ര കുട്ടികൾ, പത്ത് കുട്ടി ആയിക്കോട്ടെ, ഇരുപത് കുട്ടി ആയിക്കോട്ടെ, നാൽപ്പതോ മുപ്പതോ കുട്ടികളോ ആയിക്കോട്ടെ, എക്സാം ബാച്ചിൽ എത്ര കുട്ടികൾ വരുന്നോ ആ ഓരോരുത്തർക്കും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസ് ആണ് നമ്മൾ റൈറ്റിങ്ങിൻ്റെ കേസിൽ Tiju's Academyയിൽ നിന്ന് ഓഫർ ചെയ്യുന്നത്. യെസ്
ഓക്കെ, സോ ഇത്രയും ആ, ഒരുപാട് ഓറിയന്റേഷനും ഫൗണ്ടേഷനും ഇൻഡിവിജ്വൽ അറ്റൻഷനൊക്കെ കിട്ടുന്നത് കൊണ്ട് തന്നെ ടൈം എടുക്കുന്നത് ചിലപ്പം കൂടുതലായിരിക്കില്ലേ?
yes exactly. So time factor എന്ന് പറഞ്ഞാൽ, if you are asking me personally, I would say that is depending upon individual. Or ഞാൻ പറഞ്ഞ നേരത്തെ എലമെന്റ് തന്നെയാണ് ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഓരോ ഇൻഡിവിജ്വലും വ്യത്യസ്തരാണ്. പലരും പല ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാരാണ്. ചില ആൾക്കാർ നമ്മളോട് വന്നിട്ട് പറയുന്ന ഒരു കൺസേൺ, സി മാം, എനിക്കൊന്നും അറിയില്ല, ഞാൻ മലയാളം മീഡിയത്തിൽ നിന്ന് പഠിച്ചു വന്നവരാണ്. ചില ആൾക്കാരുണ്ട്, see, there are people those are coming from different part of India here in Tiju's Academy and from outside as well. So നമ്മുടെ പുറ ദുബായിൽ വർക്ക് ചെയ്യുന്ന മലയാളികളായിട്ടുള്ള നഴ്സസ് രണ്ടും മൂന്നും മാസം അവധിയെടുത്ത് Tiju's Academyയിൽ വന്നിട്ട് പഠിച്ച് അവർ എക്സാം എഴുതാറുണ്ട്. സോ ദുബായ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കിനും അവർ കുറച്ചും കൂടെ എന്ത് ചെയ്യാറുണ്ട്, ഇംഗ്ലീഷ് ലാംഗ്വേജ് കൈകാര്യം ചെയ്യുന്നത് കൊണ്ട് അവർക്ക് അത്ര ബുദ്ധിമുട്ട് വന്നു എന്ന് പറയാൻ പറ്റില്ല. ഇനി നോർത്ത് ഇന്ത്യൻസ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. Basically they will be Mallus, മലയാളികളായിരിക്കും, പക്ഷേ അവർ born and brought up in Mumbai, Gujarat അങ്ങനത്തെ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ലാംഗ്വേജ് ലെവൽ കുറച്ചും കൂടെ ബെറ്റർ ആയതുകൊണ്ട് അവർക്ക് വേഗം ക്യാച്ചപ്പ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറയും. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കൂടെ എഴുതി, ഇവരുടെ ഒപ്പം തന്നെ കൂടെ എഴുതി ജയിക്കുന്നവരാണ് മലയാളം മീഡിയത്തിൽ പഠിച്ചു എന്നൊരു കൺസേൺ പറയുന്ന കുട്ടി. സോ നമ്മളുടെ അടുത്ത് വരുമ്പോൾ ആ കുട്ടി മലയാളം മീഡിയത്തിൽ പഠിച്ചോ, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ് എന്നുള്ളത് നമ്മൾ കൺസിഡർ ചെയ്യും. സോ ഡിപ്പെൻഡിങ് അപ്പോൺ ഇൻഡിവിജ്വൽ അതൊരു കാര്യമായിരിക്കും. പക്ഷേ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരുപോലെ ആയിരിക്കും. Will make sure each and every student will clear this exam once he or she joins Tiju's Academy. അതാണ് നമ്മളവിടെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ്, ആ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മൾ ഓഫർ ചെയ്യുന്നത്. അപ്പോൾ ടൈമിൻ്റെ ഒരു ഫാക്ടർ പറഞ്ഞപ്പോൾ ഈ ഒരു സെയിം കാര്യം തന്നെ ഡിപ്പെൻഡിങ് അപ്പോൺ ഇൻഡിവിജ്വൽ അതിനെ എന്ത് ചെയ്യാറുണ്ട്, ഡിഫറെൻറ്റ് ആണെന്ന് ഞാൻ പറയും. കാരണം ചില ആൾക്കാർക്ക് ത്രീ മന്ത്സിനുള്ളിൽ, ചില ഒരു ഒരു ബേസിക് പാറ്റേൺ പറഞ്ഞു കഴിഞ്ഞാൽ ടു മന്ത് ഒരു റെഗുലർ ബാച്ചിലിരിക്കുന്നു, വൺ മന്ത് നമ്മുടെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള എക്സാം ബാച്ചിലിരിക്കുന്നു, അത് കഴിഞ്ഞ് അവർ നേരെ പോയി എക്സാം എഴുതുന്നു, ഏറ്റവും നല്ല റിസൾട്ടുമായിട്ട് തിരിച്ചു വരുന്നു. ഇങ്ങനത്തെ സ്റ്റുഡൻസും ഉണ്ട്. ഫോർ മന്ത് ഫൈവ് മന്ത് എടുത്ത് അവരുടെ ഒരു കോൺഫിഡൻസ് റീഗെയിൻ ഗെയിൻ ചെയ്തതിന് ശേഷം എക്സാം ബാച്ചിലേക്ക് പോയി എക്സാമിനെ സ്ട്രോങ് ആയിട്ട് കോൺഫിഡൻ്റ് ആയിട്ട് ഫീൽ നേരിട്ടിട്ട് തിരിച്ച് നല്ല റിസൾട്ടുമായിട്ട് വരുന്ന സ്റ്റുഡൻസും ഉണ്ട്. സോ ബേസിക്കലി നമ്മുടെ ആ ഒരു പാക്കേജ് എന്ന് പറയുന്നതിനകത്ത് നമ്മൾ ഓഫർ ചെയ്യുന്ന കാര്യങ്ങൾ, സി ഫൗണ്ടേഷൻ മാത്രമല്ല, ഞാൻ പറഞ്ഞു ആ ഒരു ഗൈഡഡ് അപ്രോച്ചസ് ഉണ്ട്, പിന്നെന്താണ് ഒരു ഇൻഡിപെൻഡൻ്റ് ആക്കി അവരെ നടത്തുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് ഇവർക്കുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള കറക്ഷൻസ് ഉണ്ട്, ഇൻഡിവിജ്വൽ കറക്ഷൻസും നമ്മൾ പോകുന്നുണ്ട്, ഡി സി ടെക്നിക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇതിനൊക്കെ ഒരു ടൈം കൺസ്യൂമിങ് ഫാക്ടറാണ്. ഇതെല്ലാം കഴിയുമ്പോൾ ഡേ ബൈ ഡേ നമ്മുടെ കുട്ടി എന്തായി വരുന്നു? പോളിഷ്ഡായി വരുന്നു, റിഫൈൻഡ് ആയിട്ട് വരുന്നു. What I can guarantee is, ഞാൻ എപ്പോഴും അവരോട് പറയുന്ന ഒരു കാര്യവും, സി, ഇന്നലത്തെ നിങ്ങളെക്കാളും ഇന്നത്തെ നിങ്ങൾ ഒരു പടി മുന്നിലായിരിക്കണം. ഇന്നലെ എന്തെല്ലാം കാര്യങ്ങൾ നിങ്ങൾക്കറിയാമോ അതിനേക്കാളും ഒരു കാര്യം എക്സ്ട്രാ ഇന്ന് നിങ്ങൾ പഠിച്ചിരിക്കണം. സോ ബേസിക്കലി ഒരു ഷോർട്ട് ടേം ഗോൾ ഞാൻ അവിടെ സെറ്റ് ചെയ്യിക്കും. സോ ഇന്നലെ അവരെന്തെല്ലാം കാര്യങ്ങൾ കറക്റ്റ് ആക്കിയോ അതിനേക്കാളും എക്സ്ട്രാ ഒരു പോയിന്റും കൂടെ അവരെന്ത് ചെയ്യും, ഇന്നത്തെ ക്ലാസ് കഴിയുമ്പോൾ ലേൺ ചെയ്യാൻ. സോ അവരുടെ ഷോർട്ട് ടേം ഗോൾ എന്ന് പറഞ്ഞാൽ ഗ്രാജുവലി ഡേ ബൈ ഡേ ആയിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുക, അക്വയർ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ലോങ് ടേം ഗോൾ ആയിട്ടുള്ള ഒ ഇ ടി എന്ന് പറയുന്ന എക്സാം ക്ലിയർ ചെയ്തെടുക്കുക. സോ ഇതിനകത്ത് നമ്മൾ ടിപ്പ് സെഷൻസ് പോകാറുണ്ട്, മോക്ക് എക്സാംസ് പോകാറുണ്ട്. അപ്പോൾ മോക്ക് എക്സാംസ് എന്ന് പറയുമ്പോൾ പല സ്റ്റുഡൻസും നേരിടുന്ന ഒരു പ്രശ്നം, സി, നമ്മളുടെ ഒരു കംഫർട്ട് സോണിലാണ് ഇവർ പഠിച്ചു വളരുന്നത്. സോ ആ ഒരു സോണിൽ അവർ വളരെ നന്നായി തന്നെ പെർഫോം ചെയ്യും. പക്ഷേ once they get into വളരെ എന്താണ് പറയുക, അൺഫെമിലിയർ ആയിട്ടുള്ള എക്സാം മോഡിലുള്ള ആ ഒരു എക്സാം എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആ ഒരു പാനിക് മോഡിലുള്ള ഒരു സോണിലേക്ക് വരുമ്പോൾ ഇവർക്ക് പെർഫോം ചെയ്യാൻ ചിലപ്പോൾ കഴിഞ്ഞില്ല എന്ന് വരും. അതിനുകൊണ്ട് അതുകൊണ്ട് നമ്മൾ എന്താണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ആ ഒരു റിയൽ എക്സാം ഫീല് തന്നെ ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതിനുവേണ്ടി നമുക്ക് മോക്ക് മോക്ക് എക്സാംസുകളുണ്ട്. സോ നമ്മുടെ ഒരു മോക്ക് എക്സാം എന്ന് പറയുമ്പോൾ ആദ്യം വരുന്നൊരു കുട്ടീനെ അപ്പം തന്നെ നമ്മൾ മോക്കിൽ എഴുതുകയല്ല ചെയ്യുക. അവർക്കൊരു വൺ മന്ത് കൊടുത്ത് അവരെ ഇൻഡിപെൻഡൻ്റ് ആക്കിയതിന് ശേഷമേ നമ്മൾ നമ്മളുടെ ഫസ്റ്റ് മോക്ക് എക്സാം കണ്ടക്ട് ചെയ്യുള്ളൂ. അങ്ങനെ ഗ്രാജുവലി പിന്നെ വീക്ക്ലി മോക്ക് എക്സാംസ് എഴുതും. അപ്പോൾ എക്സാമിനെ തെരു തെരെ നമ്മൾ അവരുമായിട്ട് എന്ത് ചെയ്യും, നേരിടിക്കും. ഇങ്ങനെ ഗ്രാജുവലി അവർക്ക് എക്സാം എന്നുള്ള ആ ഒരു ഫിയർ മാറ്റി കംപ്ലീറ്റ് കോൺഫിഡൻസ് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മളുടെ സ്റ്റുഡൻസ് ഇവിടെ നിന്ന് എന്തിനു പോകാറുള്ളൂ, എക്സാമിന് പോകാറുള്ളൂ. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഓരോ സ്ട്രാറ്റജീസ് ഉണ്ട്, ടിപ്സ് സെഷൻസ് ഉണ്ട്. അവർക്ക് ട്വൻറ്റി ഫോർ സെവൻ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നമ്മളെ അപ്രോച്ച് ചെയ്യാനായിട്ട് തക്ക ഉള്ള ഒരു കംഫർട്ട് സോൺ നമ്മളും സ്റ്റുഡൻറ്റുമായിട്ട് ബിൽഡ് ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിലേക്കാളും obviously when I am taking my session I will be the tutor, but right after the class we people are like a family. അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ വരെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്ന, അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ സി എനിക്കിങ്ങനെ ഞാൻ ഡൗൺ ആവുന്നു, what I have to do എന്ന് വരെ നമ്മുടെ സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കാറുണ്ട്. സോ അപ്പോൾ നമ്മൾ പറയും, സി ഇതൊരു പ്രശ്നമാണ്, നിങ്ങളുടെ പ്രശ്നത്തിനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യുന്നു, അതിൻ്റേതായ സൊല്യൂഷൻ കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അവരോട് പറയുന്ന ഒരു ഫാക്ടർ, നമ്മുടെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുന്നത് എന്താണ്, ഒ ഇ ടി എന്ന് പറയുന്ന ആ എക്സാം ക്ലിയർ ആവാം. See O E T exam clear ചെയ്യുമ്പോൾ ആ ഒരു സ്റ്റുഡൻറ്റിൻ്റെ ആ ഒരാൾ മാത്രമല്ല അവിടെ രക്ഷപ്പെടുന്നത്, അവരുമായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് നിൽക്കുന്ന അവരുടെ ഫാമിലി മെമ്പേഴ്സ്, മാരീഡ് ആണെങ്കിൽ അവരുടെ കുട്ടികൾ, ബാക്കി അസോസിയേറ്റഡ് ആയിട്ടുള്ള അപ്പ അമ്മ, റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാവരെയുമാണ് ആ ഒറ്റ ഒരാൾ എന്ത് ചെയ്യുന്നത്, അവിടുന്ന് രക്ഷപ്പെടുത്തുന്നത്. അവർക്കാണ് ഒരു പുതിയൊരു വേൾഡ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. സോ അപ്പോൾ ഇത് ഇത്രയും കാര്യങ്ങൾ നടക്കുക എന്ന് പറയുമ്പോൾ എന്താണ്, ടൈം കൺസ്യൂമിങ് ആണ്. Because O E T പറയുന്ന ഒരു കാര്യം റീവാലുവേഷൻ എന്ന് പറയുന്ന ഒരു പോസിബിലിറ്റി അവർ പറയാറുണ്ട്. റീവാലുവേഷൻ എന്ന് പറഞ്ഞാൽ സി അവരുടെ ഒരു എക്സാം റിസൾട്ടിൽ അവർ സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ they can apply for revaluation. സ്റ്റുഡൻസിന് റീവാലുവേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ ആ ക്വസ്റ്റ്യൻ പേപ്പർ, ആൻസർ ഷീറ്റ് അവരൊന്നും കൂടെ റീവാലുവേറ്റ് ചെയ്തിട്ടാണ് വീണ്ടും നമുക്കൊരു റിസൾട്ട് തരും. പക്ഷേ ഈ ഒരു കാര്യം പോലും നമ്മൾ കുട്ടികളോട് പ്രൊമോട്ട് ചെയ്യാറില്ല. അവരുടെ മൾട്ടിപ്പിൾ അറ്റംപ്റ്റ് പോലും നമ്മൾ പ്രൊമോട്ട് ചെയ്യാറില്ല. നമ്മൾ പറയുന്ന ഒരേ ഒരു കാര്യം, this is gonna be your last attempt. ഈ ഒരു അറ്റംപ്റ്റിൽ ഏറ്റവും നല്ല മാർക്സ് മേടിച്ച് തിരിച്ചു വരൂ എന്നാണ് നമ്മൾ സ്റ്റുഡൻസിനോട് പറയുന്നത് തന്നെ. അപ്പോൾ അത്രയും മാർക്സ് കോൺഫിഡൻസ് മേടിച്ച് അത്രയും മാർക്സ് സെക്യൂർ ചെയ്യണമെങ്കിൽ that needs a proper foundation and ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഗൈഡഡ് ആയിട്ടുള്ള പ്രാക്ടീസ്, പിന്നെ അവിടെ ഒരു കോൺഫിഡൻസ് ബിൽഡിങ്. ഇത്രയും എലമെൻറ്റുകൾ ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മൾക്ക് എന്ത് പറയുക, നമ്മൾ പോയ കാര്യം ഏറ്റവും നല്ലതായിട്ട് അല്ലെങ്കിൽ അതിലൊരു പടി മുകളിൽ നേടിയിട്ട് വരാനായിട്ട് പറ്റുള്ളൂ. So definitely that is a time consuming process. And again, but I am still repeating the fact, depending upon individual. ഒരാൾക്ക് അത് രണ്ട് മാസം കൊണ്ട് നേടാൻ പറ്റുമെങ്കിൽ ഒരാൾക്കത് നാലോ അഞ്ചോ മാസം കൊണ്ടായിരിക്കും നേടാൻ പറ്റുക. പക്ഷേ ഈ രണ്ട് മാസമുള്ള കുട്ടീനെയും നാല് മാസവും അഞ്ച് മാസവും എടുക്കുന്ന കുട്ടിയോടും നമ്മൾ എടുക്കുന്ന അപ്രോച്ച് എന്തായിരിക്കും? സിമിലർ ആയിരിക്കും, because they all belong to Tiju's family, I would say.
Okay, so വേറെ പല അക്കാഡമീസിൽ പോയിട്ട് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ പലവരും പാസ്സാകാറുണ്ട്.
Yes yes yes
so Tiju's Academyയുടെ ആ ഒരു സിഗ്നേച്ചർ അല്ലെങ്കിൽ ആ ഒരു സീക്രട്ട് അപ്രോച്ച് സ്ട്രാറ്റജി എന്താണ്?
സോ വേറെ ഒബ്വിയസ്ലി അത് വളരെ വാലിഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണെന്ന് ഞാൻ പറയും. Because എനിക്ക് പേഴ്സണലി അറിയാം, പതിനഞ്ചും പതിനാറും പന്ത്രണ്ടും പതിമൂന്നും അറ്റംപ്റ്റുകൾക്ക് ശേഷം Tiju's Academyയിൽ ജോയിൻ ചെയ്ത ഇഷ്ടം പോലെ സ്റ്റുഡൻസിനെ നമ്മൾ ഓൾറെഡി പാസ്സാക്കി കഴിഞ്ഞിട്ടുമുണ്ട്. ഇനിയും അതുപോലത്തെ കുറേ ആൾക്കാർ വരാനും ഇരിക്കുന്നു. സോ അതിനകത്ത് എനിക്ക് പറയാനുള്ള കാര്യം നമ്മുടെ ഫൗണ്ടേഷൻ തന്നെയാണ്. What they don't know earlier, അതാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെടെയുള്ള എൻ്റെ ടീം മെമ്പേഴ്സ് അല്ലെങ്കിൽ ഞങ്ങളുടെ ഹെഡായിട്ടുള്ള സർ ആൻഡ് മാം, അവരെല്ലാം അവരുടെ എല്ലാം തോട്ട് പ്രോസസ്സ് ഒറ്റ ഒരു കാര്യമാണ്, I would say. Because നമ്മുടെ മുന്നിൽ വരുന്ന ഒരാൾ, ആ ആൾക്ക് അവർ നമ്മളിൽ എന്താണ് തരുന്ന ഒരു വിശ്വാസം. So whenever I am taking classes, I could see that kind of responsibility in their eyes. അവരുടെ കണ്ണുകളിൽ എന്നിലുള്ള ആ ഒരു വിശ്വാസം നമ്മൾ കാണുന്നുണ്ട്. സോ അവർ നമ്മളെ കംപ്ലീറ്റ് ആയിട്ട് ട്രസ്റ്റ് ചെയ്തിട്ടാണ് നമ്മളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ head of the family Tiju sir ഉൾപ്പെടെ ഞങ്ങളെ ട്രെയിൻ ചെയ്തിരിക്കുന്ന ഒരു രീതി എന്ന് പറയാം. സോ ആ ഒരു റെസ്പോൺസിബിലിറ്റി, ആ ഒരു ട്രസ്റ്റിന് ഒരിക്കലും ഒരു പ്രശ്നം വരാത്ത രീതിയിലാണ് നമ്മുടെ ക്ലാസ്സസ് ഇവിടെ സ്ട്രക്ചർ ചെയ്യുക. അപ്പോൾ ഈ പത്തും പന്ത്രണ്ടും പ്രാവശ്യം എഴുതിയ വന്ന ഒരു കുട്ടിക്ക് അവർക്ക് അക്കാദമിക് എക്സലൻസിനോടൊപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന ഒരു ഫാക്ടറാണ് ഇമോഷണൽ സപ്പോർട്ട് എന്ന് പറയാം. കാരണം പതിനാറ് പ്രാവശ്യമൊക്കെ എഴുതി കഴിയുമ്പോൾ അവരുടെ ഇമോഷൻ അല്ലെങ്കിൽ കോൺഫിഡൻസിൻ്റെ ലെവൽ എന്ന് പറയുന്നത് വളരെ ലോ ആയിരിക്കും. സോ ഫ്രഷറിനെ വെച്ച് നോക്കുമ്പോൾ അവരുടെ കോൺഫിഡൻസ് ഭയങ്കര ലോ ആണ്. അപ്പോൾ അവരുടെ കോൺഫിഡൻസ് നമ്മൾ അവരുടെ ഒപ്പത്തിന് എന്ത് ചെയ്ത് വരണം, ബിൽഡ് ചെയ്ത് കൊണ്ടുവരണം. അപ്പോൾ ഇത്രയും ഇങ്ങനത്തെ ആസ്പെക്റ്റുകളും നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ കൺസിഡർ ചെയ്യും. I would say ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചാന്ന് പറയും. കാരണം അക്കാദമിക് എക്സലൻസിനോടൊപ്പം തന്നെ അവരുടെ ഇമോഷണൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യും. പിന്നെ നമ്മൾ Tiju's Academyയിൽ ഓരോ ദിവസവും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് പ്രെയറോട് കൂടിയാണ്. So that's a kind of spiritual approach. അപ്പോൾ ഏത് ഫാക്ടറാണ് ഒരു സ്റ്റുഡൻറ്റിനെ മോട്ടിവേറ്റ് ചെയ്യുന്നത്, ട്രിഗർ ചെയ്യുന്നതെന്ന് നമുക്കറിയില്ല. സോ അവരെ ട്രിഗർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുന്ന എല്ലാ ഫാക്ടേഴ്സും നമ്മൾ അവിടെ എന്ത് ചെയ്ത് കൊടുക്കും? ഒരു അവിടെ ഒരുക്കി കൊടുക്കും. ഇത്രയും അറ്റംപ്റ്റ് കഴിഞ്ഞ് വന്ന ഒരു കുട്ടിക്ക് അത്രയും അറ്റംപ്റ്റിൽ നമ്മൾ അവരോട് അപ്രോച്ച് ചെയ്യുമ്പോൾ പറയുന്ന കാര്യം, അത്രയും അറ്റംപ്റ്റിലും അവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റാതെ വന്നത് അവർക്ക് അവരുടെ ഒരു സ്ട്രക്ചറിനകത്ത് അല്ലെങ്കിൽ അവരുടെ പ്രിപ്പറേഷനകത്ത് എവിടെയോ ഒരു ചെറിയ പാളിച്ച ഉള്ളത് കൊണ്ടാണ്. സോ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യുന്ന കാര്യം ആ പാളിച്ച എന്താണ് ആ കുട്ടീനെ കൊണ്ട് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യുക വിത്ത് അവർ ഗൈഡൻസ്. നമ്മുടെ ഗൈഡൻസോട് കൂടി അവരുടെ പ്രശ്നം എന്താണ് അവരെ കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തെടുക്കും? ഐഡൻറ്റിഫൈ ചെയ്യിച്ചെടുക്കും. എന്നിട്ട് അതിനകത്ത് നമ്മൾ എന്ത് ചെയ്യും? വർക്ക് ചെയ്യും. ഇനി കൂടുതലും നമ്മൾക്ക് അങ്ങനെ ചിലപ്പോൾ ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ എക്സാം ബാച്ചിൻ്റെ കേസ് പറഞ്ഞാൽ പലയിടത്തും പഠിച്ചിട്ട് എക്സാം ബാച്ചിലേക്ക് വരുന്ന നമ്മളുടെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്. സോ ആ ഒരു സ്റ്റുഡൻറ്റ് കോമ്പീറ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ക്ലാസ് റൂം ഷെയർ ചെയ്യുന്നത് ഓറിയൻറ്റേഷൻ തൊട്ട് നമ്മളുടെ കൂടെ ഉള്ള കുട്ടികളുടെ കൂടെയാണ്. സോ അവരുടെ ആ ഒരു ഒരു നോട്ട്സ് കാണുമ്പോൾ അല്ലെങ്കിൽ അവരുടെ the way of writing the letter കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അവരുടെ തമ്മിലുള്ള ആ വലിയൊരു ഡിഫറൻസ് എന്ന് പറയാം. പക്ഷേ once he or she join the our academy, she's part of Tiju's Academy. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരെയും കൂടെ ഇൻക്ലൂഡ് ചെയ്തിച്ചുകൊണ്ട് ഓറിയൻറ്റേഷൻ്റെ ഒരു റിവൈസ്ഡ് വേർഷൻ, ഒരു നാരോ വേർഷൻ എന്ന് ഞാൻ പറയാം, അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോകാൻ പറ്റില്ല, but still will make sure will be touching all the relevant aspects. പല എല്ലാ ആസ്പെക്റ്റുകളും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു ക്ലാസ് അവർക്ക് പ്രൊവൈഡ് ചെയ്യും. എന്നിട്ട് നമ്മളുടെ കൂടെ വന്ന ആ ഒരു കുട്ടീനെ ഫൗണ്ടേഷൻ തൊട്ട് നമ്മുടെ കൂടെയുള്ള കുട്ടിയുടെ ഒപ്പം നമ്മൾ എത്തിച്ചെടുക്കും. എന്നിട്ടാണ് നമ്മൾ പിന്നെ ആ കുട്ടിയുമായിട്ട് ഒരുമിച്ചുള്ള ഒരു ജേർണി പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഫിസിക്കലായിട്ട് നമ്മൾ അക്കാദമിക് എക്സലൻസ് പ്രൊവൈഡ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ ഇമോഷണൽ, സ്പിരിച്വൽ, സോഷ്യൽ ആയിട്ടുള്ള എല്ലാ നീഡ്സും നമ്മൾ അവിടെ എന്ത് ചെയ്യുന്നുണ്ട്? കേറ്ററിങ് ചെയ്യുന്നുണ്ട്. യെസ്
ഓക്കെ, ഇപ്പം മെൻഷൻ ചെയ്തു എക്സാം ബാച്ചും റെഗുലർ ബാച്ചും, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
yes എക്സാം ബാച്ച് റെഗുലർ ബാച്ച് തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ based on the material, the approach, the confidence level, ഇതെല്ലാം അവർ തമ്മിലുള്ള ഡിഫറൻസ് ആണ്. സോ റെഗുലർ ബാച്ച് എന്ന് പറയുമ്പോൾ അവർ ഓറിയൻറ്റേഷൻ കഴിഞ്ഞു, അത് കഴിഞ്ഞ് പയ്യെ പിച്ച വെച്ച് പിച്ച വെച്ച് പയ്യെ പയ്യെ കാര്യങ്ങൾ എഴുതി തുടങ്ങി, പിന്നെ ഒരു പോയിന്റ് കഴിയുമ്പോൾ എന്താണ് ഇൻഡിപെൻഡൻ്റ് ആയി മാറുന്നു. എന്നിട്ട് ആ ഒരു ലെവലിൽ നമ്മൾ എന്താണ് കുട്ടികളിൽ ഫോക്കസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ how to analyse the question paper, എങ്ങനെ ക്വസ്റ്റ്യൻ പേപ്പർ റൈറ്റിങ്ങിൻ്റെ കേസ് വരുമ്പോൾ എങ്ങനെ ആ ഒരു റൈറ്റിങ്ങിൻ്റെ കേസ് not അവർ പറയുന്ന സമയത്ത് അനലൈസ് ചെയ്ത് മനസ്സിലാക്കാം എന്ന്, അത് കഴിഞ്ഞിട്ട് ആ സ്പെക്കുലേറ്റഡ് ആയിട്ടുള്ള ടൈമിൽ എങ്ങനെ ബേസിക് സെൻറ്റൻസ് കൺസ്ട്രക്ഷൻ വെച്ച് സെൻറ്റൻസുകൾ ക്ലിയർ ചെയ്ത് ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് എന്ന് പറയുന്ന ടൈമിനകത്ത് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ റെഗുലർ ബാച്ചിൽ ഫോക്കസ് ചെയ്യാം. സോ അവിടെയാണ് നമ്മൾ ഇൻഡിവിജ്വലായിട്ട് കറക്ഷൻസ് ഫോക്കസ് ചെയ്യുന്നുണ്ട്, ഡി സി ടെക്നിക്ക് നമ്മളവിടെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ബേസിക്കലി ഒരു സാ ഒരു ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ടൈം സ്പെക്കുലേറ്റഡ് ആയിട്ടുള്ള ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഫാക്ടർ എല്ലാം നമ്മൾ ഫോക്കസ് ചെയ്യുന്ന ഏരിയ ആണ് റെഗുലർ ബാച്ച് എന്ന് പറയുന്നത്.
ഇനി അത് കഴിഞ്ഞ് അവിടെ കോൺഫിഡൻ്റ് ആയി നമ്മൾ പറയുന്ന കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. വിതിൻ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൽ ലെറ്റർ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റണം, സെൻറ്റൻസ് കൺസ്ട്രക്ഷൻസ് പ്രോപ്പർ ആവണം, ലെറ്ററിൻ്റെ ഓർഗനൈസേഷൻസ് ഫോക്കസ് ചെയ്യണം, അതിൻ്റെ ഇൻട്രൊഡക്ഷനും സ്ട്രക്ചറിങ്ങും കാര്യങ്ങളും എല്ലാം പെർഫെക്റ്റ് ആക്കണം. ഈ ഒരു ലെവൽ കഴിഞ്ഞ ഒരാളാണ് എന്തിലേക്ക് വരുന്നത്? എക്സാം ബാച്ചിലേക്ക് വരുന്നത്. സോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ എക്സാം ബാച്ചിൽ Tiju's Academyയുടെ സ്റ്റുഡൻസ് മാത്രമായിരിക്കില്ല, ഓഫ്ലൈൻ അല്ലാതെ ഒരു വൺ മന്ത് എക്സാം ബാച്ച് എടുത്ത് ജോയിൻ അതിലേക്ക് മാത്രമായിട്ട് ജോയിൻ ചെയ്യുന്ന പുറത്തുനിന്ന് വരുന്ന സ്റ്റുഡൻസും ഉണ്ട്. പക്ഷെ അവർ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ആരായി മാറി? Tiju's Academyയുടെ പാർട്ടായി മാറി. പിന്നെ ഇവരെല്ലാവരെയും കൂടെ വെച്ച് നമ്മളൊരു ഫൗണ്ടേഷൻ്റെ ഒരു റിവിഷൻ ക്ലാസ് കൊടുക്കും. ബേസിക്കലി ആ ബേസ് ഒന്ന് എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? സ്ട്രോങ് ആക്കാനായിട്ട്. അത് കഴിഞ്ഞ് നമ്മൾ അവിടെ കൊടുക്കുന്ന മെറ്റീരിയലുകളുടെ വ്യത്യസ്തമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം റെഗുലർ ബാച്ചിൽ നമ്മൾ അവരുടെ സ്ട്രക്ചറിങ്ങും കാര്യങ്ങളുമാണ് ഫോക്കസ് ചെയ്യുന്നതെങ്കിൽ എക്സാം ബാച്ചിലെ റൈറ്റിങ്ങിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലുള്ള കാര്യങ്ങളായിരിക്കും. Because we are creating a kind of family bonds with the student. സ്റ്റുഡൻറ്റുമായിട്ട് നമുക്കൊരു ഫാമിലി ബോണ്ട് തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കും. അപ്പോൾ അതുകൊണ്ട് റൈറ്റ് ആഫ്റ്റർ the examination എൻ്റെ എല്ലാ സ്റ്റുഡൻസും എന്നെ എന്ത് ചെയ്യാറുണ്ട്? കോൺടാക്ട് ചെയ്യാറുണ്ട്. Whether it is good or bad, they will be expressing their emotions. So ആ കൂടെ തന്നെ അവരെന്ത് ചെയ്യും? സി, അതെങ്ങനെയായിരുന്നു, നമ്മൾ ചെയ്തതുമായിട്ട് ഇത് ഓക്കെ, ഇത് സിമിലർ ആയിരുന്നു, ഇങ്ങനത്തെ ആസ്പെക്റ്റ് ഒക്കെ വന്നിരുന്നു എന്നൊക്കെ നമ്മളോട് ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യും. സോ ആ ഒരു ഇൻഫർമേഷൻ അവർ ഷെയർ ചെയ്ത ആ ഒരു എക്സ്ട്രാ ഇൻഫർമേഷൻ നമ്മുടെ കയ്യിലുള്ള മെറ്റീരിയൽസിനകത്ത് ഇല്ല എങ്കിൽ നമ്മൾ ഉടനെ തന്നെ ആ ഒരു പുതിയ ആസ്പെക്റ്റും കൂടെ ആഡ് ചെയ്ത് നെക്സ്റ്റ് ബാച്ചിന് ഏറ്റവും പുതിയതായിട്ടുള്ള കുറച്ചും കൂടെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കറൻറ്റ് ട്രെൻഡ് അനുസരിച്ചുള്ള ഒരു മെറ്റീരിയൽ നമ്മൾക്ക് കൊടുക്കും. സോ ബേസിക്കലി ആ എക്സാമിന് വരുന്ന രീതിയിലത്തെ മെറ്റീരിയലുകളാണ് നമ്മൾ എക്സാം ബാച്ചിൽ കൊടുക്കുക. അപ്പോൾ ബേസ് എന്ന് പറയുന്ന കാര്യം റെഗുലർ ബാച്ചിൽ ഫോക്കസ് ചെയ്യുമ്പോൾ എക്സാം അപ്രോച്ച് എങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ എക്സാം ബാച്ചിൽ എന്ത് ചെയ്യും? ഫോക്കസ് ചെയ്യും.
ഓക്കെ, ഒരു ലാംഗ്വേജിൽ ലാംഗ്വേജിൻ്റെ എലമെൻറ്റ്സിൽ ലിസ്ണിംഗ്, റീഡിങ്, Writing, സ്പീക്കിംഗ്, അതിനകത്ത് ഏറ്റവും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളത് Writing ആണ്. സോ Tiju's Academyയുടെ O E T writing head എന്ന രീതിയിൽ എങ്ങനെയാണ് സ്റ്റുഡൻസിനെ കൂടുതൽ കോൺഫിഡൻ്റ് ആക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സീക്രട്ട് എന്താണ്?
Uh, there are multiple secrets which I am not in a situation that I could reveal it because that is our trade secret, I would say.
okay,
അത് Tiju's Academyയിൽ ഓരോ സ്റ്റുഡൻറ്റിനും എന്താണ് പരിചയമുള്ളതാണ്.
ആഹാ,
സോ നമ്മളുടെ അടുത്ത് വരുന്ന ഒരു സ്റ്റുഡൻറ്റ് ഇപ്പോൾ ഇപ്പോൾ എന്നോട് പറഞ്ഞു, ഷാന പറഞ്ഞു, സി Writing എന്ന് പറയുന്നതാണ് ഡിഫിക്കൽട്ട് ഒരു മൊഡ്യൂൾ പല കുട്ടികൾക്കും എന്ന് പറഞ്ഞു. പക്ഷേ Tiju's Academyയിൽ പഠിച്ച് ഇറങ്ങുന്ന ഒരു കുട്ടിക്ക് പിന്നീട് Writing ഒരിക്കലും എന്തായിരിക്കത്തില്ല, ഒരു ഡിഫിക്കൽട്ട് മൊഡ്യൂൾ ആകത്തേ ഇല്ല. Because നമ്മൾ ഇഷ്ടം പോലെ പോഡ്കാസ്റ്റുകൾ നമ്മുടെ Tiju's Academyയിലെ പോഡ്കാസ്റ്റുകൾ നമ്മൾ റിലീസ് ചെയ്യാറുണ്ട്. സോ അതിനകത്ത് എല്ലാ സ്റ്റുഡൻസും പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാകാം, Writing ഞങ്ങൾക്കൊരു പ്രശ്നമേ അല്ലായിരുന്നു. They don't even practice it at home. വീട്ടിൽ പോലും നമ്മൾ എന്ത് ചെയ്യാറില്ല, അത് പ്രാക്ടീസ് ചെയ്യാറില്ല. ക്ലാസ്സിൽ എന്താണോ എടുക്കുന്നത് ആ കാര്യങ്ങൾ സ്ട്രിക്റ്റ് ആയിട്ട് ഫോളോ ചെയ്യുകയാണ്. സോ അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് അത്ര സ്ട്രോങ് ആയിട്ട്, അത്ര സ്ട്രക്ചേർഡ് ആയിട്ട്, അത്ര രീതി അത്ര നല്ല രീതിയിൽ കുട്ടീനെ ഇൻഡിപെൻഡൻ്റ് ആക്കുന്ന രീതിയിലാണ് നമ്മുടെ Writing classes പോകുന്നത്. അതിനകത്ത് അവരുടെ ഇൻഡിവിജ്വൽ കറക്ഷൻസ് വരാം, അവരുടെ ഡി സി ടെക്നിക് ആപ്ലിക്കേഷൻ വരാം, അവരുടെ ഫൗണ്ടേഷൻ കോഴ്സസ് വരാം. ഫൗണ്ടേഷൻ അവരുടെ ഫൗണ്ടേഷൻ സ്ട്രോങ് ആയതുകൊണ്ട് മാത്രമാണ് അവർക്കതിൻ്റെ മുന്നിൽ നല്ല നല്ല രീതിയിൽ ബിൽഡിംഗ് കൺസ്ട്രക്ട് ചെയ്യാൻ പറ്റുന്നത്. സോ ഇതെല്ലാ ഫാക്ടേഴ്സും അവിടെ വരുന്നതായിരിക്കും. So right O E T എന്ന് പറയുന്ന ഒരു എക്സാമിൽ Writing എന്ന് പറയുന്ന മൊഡ്യൂള് Tiju's Academyയിൽ ജോയിൻ ചെയ്തൊരു കുട്ടിക്ക് അതൊരു പാടാകും അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ട് മൊഡ്യൂളാകും എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. Because we people are offering hundred percentage success rate in writing. റൈറ്റിങ്ങിന് നമ്മളടുത്ത് പഠിച്ച ഒരു കുട്ടി പോലും എന്ത് ചെയ്യാറില്ല, അത് ഫെയിൽ ആകാറില്ല. കാരണം അതുപോലാണ് നമ്മൾ അവരുടെ ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുന്നത്.
Tiju's Academyയിൽ വരുന്ന ഓരോ സ്റ്റുഡൻസിനും O E T Writingൽ hundred percent success rate ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇതിനെപ്പറ്റി നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട്സോ എന്തെങ്കിലും കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ടെങ്കിൽ താഴെ കോമെന്റ് ചെയ്യൂ. ഉടനെ തന്നെ നിങ്ങളുടെ എല്ലാ ഡൗട്ട്സും നമ്മൾ ക്ലിയർ ചെയ്യുന്നതായിരിക്കും.